എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് സൂക്ഷ്മ വ്യായാമങ്ങൾ, അതായത് YOGA ആസനങ്ങൾ ചെയ്യുന്ന മുമ്പ് നമ്മൾ ശരീരമൊന്ന് വാമപ്പ് ചെയ്യണം അല്ലേ? നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ശരീരമെല്ലാം പിന്നെ ജോയിൻറ്റുകളാണ് അല്ലേ? കൈ വിരലുകളുണ്ട്, അത് തന്നെ കൈ കുഴയുണ്ട്, എൽബോ ഉണ്ട്, ഷോൾഡറുണ്ട്, കഴുത്തിൻ്റെ ഭാഗമുണ്ട്, ഹിപ്പുണ്ട്, കാൽമുട്ടുകളുണ്ട്, അതുപോലെ തന്നെ കാൽക്കുഴയുണ്ട്, കാൽവിരലുകളുണ്ട് അല്ലേ? ഈ ജോയിൻറ്റുകളൊന്ന് വാമപ്പ് ചെയ്യണം. അപ്പോൾ അതിനകത്ത് ചെറിയ തോതിലുള്ള മാലിന്യങ്ങൾ അലിഞ്ഞുകൂടി കിടക്കും. അപ്പം ഇത് ഒന്ന് ഡയല്യൂട്ട് ചെയ്യുമ്പോൾ, ഇതിൻ്റെ വ്യായാമം പിന്നെ വ്യായാമം ചെയ്യുമ്പോൾ അതിനെല്ലാം നമുക്ക് ഡയല്യൂട്ട് ചെയ്ത് കാർബൺ ഡയോക്സൈഡ് പുറത്ത് കളയാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സൂക്ഷ്മ വ്യായാമങ്ങൾ, loosing exercise. അപ്പോൾ ഇത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അഷ്ടാംഗ യോഗയിൽ നാലാമത്തെ മൂന്നാമത്തെ അധ്യായം പോസ്റ്റേഴ്സ്, അതായത് യോഗാസനങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ നെർവസ് സിസ്റ്റം സംബന്ധിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് മസ്തിഷ്കം, അതായത് തലച്ചോറിനെ സംബന്ധിച്ച് ചെറുതായി ഒന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലച്ചോറിനെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. അതിൽ അഞ്ച് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്ന് പിന്നെ സെറിബെല്ലം, അതുപോലെ തന്നെ സെറിബ്രം, പിന്നെ തലാമസ്, ഹൈപ്പർ തലാമസ്, അതിൽ അതുപോലെ തന്നെ മെഡുല ഒബ്ലോങ്കേറ്റ. ഈ ഈ അഞ്ച് സിസ്റ്റമാറ്റിക്കിനെ സംബന്ധിച്ച് നമുക്ക് ഓരോന്ന് പഠിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ പ്രവർത്തനത്തിൽ വരുന്ന കുഴപ്പങ്ങൾ കൊണ്ടാണ് പല രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം അത് അത് നമുക്ക് വരും നാളുകളിൽ അതിനെ സംബന്ധിച്ച് ഓരോന്നിനെ സംബന്ധിച്ചും അതിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചും നമുക്ക് വിശദമായിട്ട് പഠിക്കാം. അപ്പോൾ loosing exercise ഇതെങ്ങനെയാണ് ചെയ്യാൻ സംബന്ധിച്ച് പറഞ്ഞു. ഓക്കെ.
ഓക്കെ, അപ്പം ഞാനൊരു പിന്നെ സ്പീഡപ്പിൽ ചെയ്ത് കാണിച്ചു. നിങ്ങൾ ഒരു ആസനം ചെയ്യുമ്പോൾ അതൊരു പത്ത് തവണ ഇൻഹേൽ ബ്രീത്ത് എടുത്തുകൊണ്ട് പൊസിഷനിൽ നിൽക്കുക, കുംഭകം ചെയ്തുകൊണ്ട് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ചു നിർത്തുക, വീണ്ടും എക്സ്ഹെയിൽ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുക. ഇത് നിങ്ങൾ എന്ന് രാവിലെ നിങ്ങൾ ഒരു അരമണിക്കൂർ ഒരു പത്ത് മിനിറ്റെങ്കിലും ഈ സൂക്ഷ്മ വ്യായാമങ്ങൾ ചെയ്യണം. സ്പോർട്സ് യോഗയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾക്ക്, കുട്ടികൾക്ക് അത് ചെയ്യേണ്ട ആസനങ്ങളാണ്. ഓക്കെ.